സംസ്ഥാന സർക്കാരിന്റെ നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമായ വികസനക്ഷേമ പഠന പരിപാടിയുടെ perinthalmanna നിയോജകമണ്ഡലം തല ഉദ്ഘാടനം കലാസാഗർ പുരസ്കാര ജേതാവായ മദ്ദള കലാകാരൻ കലാനിലയം ആനമങ്ങാട് രാമനുണ്ണി മൂസത് നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ 10 വർഷത്തെ വികസന നേട്ടങ്ങളുടെയും പോരായ്മകളുടെയും വിവരശേഖരണവും വിഷൻ 2030-ലേക്കുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വരൂപിക്കാനുമാണ് സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ 10 വർഷത്തെ ഭരണത്തിന്റെ നേട്ടങ്ങളും പോരായ്മകളും വിവരശേഖരണം നടത്തുന്നതിനും വിഷൻ 2030 കേരളത്തിന്റെ വികസന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വരൂപിക്കുന്നതിനുമാണ് സിറ്റിസൺ റെസ്പോൺസ് വികസനക്ഷേമ പഠന പരിപാടി നടത്തുന്നത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. പരിപാടിയുടെ perinthalmanna നിയമസഭാ മണ്ഡലംതല ഉദ്ഘാടനം സാംസ്കാരിക വകുപ്പിന്റെയും ഫോക്ലോർ അക്കാദമിയുടെയും ഉൾപ്പെടെ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ കലാനിലയം ആനമങ്ങാട് രാമനുണ്ണി മൂസത് ഉദ്ഘാടനം ചെയ്തു. മദ്ദളകേളി അവതരിപ്പിച്ചാണ് രാമനുണ്ണി മൂസതിന്റെ ആനമങ്ങാട്ടെ വസതിയിൽ ഉദ്ഘാടനം നടന്നത്. പരിപാടിയുമായി ബന്ധപ്പെട്ട് കർമ്മസേനാ അംഗങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. കർമ്മസേനാ അംഗം സനീഷ് KC Ramanunni മൂസതിന്റെ കുടുംബാംഗങ്ങളിൽ നിന്ന് വിവരശേഖരണം നടത്തി.
സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ഇതിൽ അച്ഛന് കലാകാര പെൻഷനാണ് സാംസ്കാരിക വകുപ്പിൽ നിന്നാണ്.
എല്ലാ പെൻഷനുകളും ആ ആ ആ ആ അത് പറഞ്ഞിരുന്നു, അത് പറഞ്ഞിരുന്നു.
അത് കൂട്ടിയിട്ടുണ്ടായിരുന്നു അത്.
അത് നമുക്ക് അറിയിക്കാം.
പക്ഷെ ഗവൺമെന്റ് കയറിയതിന്റെ ശേഷം കൂട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ.
ഇപ്പൊ ഈ വർധനവിൽ വന്നിട്ടില്ല. പിന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ നന്നായി തോന്നുന്നുണ്ട്.
ചടങ്ങിൽ മണ്ഡലത്തിന്റെ ചുമതലയുള്ള ഓഫീസർ TK Shameer Babu അധ്യക്ഷത വഹിച്ചു. റിസോഴ്സ് പേഴ്സൺ M Gopalan പരിപാടി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Yusuf, PV Shalini എന്നിവരും EV Sankaranarayanan, CP Vijayakumar, NP Murali, EV Rajeev തുടങ്ങിയവരും സംസാരിച്ചു.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.